10 വർഷത്തിനടുത്ത് തുടർച്ചയായി ഇടതുപക്ഷം ഭരണത്തിൽ തുടർന്നിട്ടും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ എന്ന നിലയിൽ KSUവിനും MSFിനും നേട്ടമുണ്ടാക്കാൻ കഴിയാത്തത് യഥാർത്ഥത്തിൽ മൂന്നാമതും ഭരണ തുടർച്ച ആഗ്രഹിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകളെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കനത്ത രാഷ്ട്രീയ വെല്ലുവിളികൾക്കിടയിലും സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ നടന്ന യൂണിയൻ തിരഞ്ഞെടുപ്പിൽ CPMന്റെ വിദ്യാർത്ഥി വിഭാഗമായ SFI വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ SFIയുടെ വളർച്ചയ്ക്കും തിരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കും സംസ്ഥാന ഭരണകൂടങ്ങൾക്കെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിലും ഈ 9.5 വർഷത്തെ നീണ്ട ഇടവേളയിൽ സംസ്ഥാന സർക്കാരിനെതിരെ SFIക്ക് തെരുവിലിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും അതൊന്നും തന്നെ SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ തിരഞ്ഞെടുപ്പ് വിജയങ്ങളെ ബാധിച്ചിട്ടില്ലെന്നതാണ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ തിരഞ്ഞെടുപ്പ് നടന്ന കാലിക്കറ്റ്, കണ്ണൂർ, MG, Kerala, സംസ്കൃത സർവകലാശാലകൾക്ക് കീഴിലെ ബഹുഭൂരിപക്ഷം കോളേജുകളിലും SFI വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ഇടതുപക്ഷത്തെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളുമായി സഖ്യമില്ലാതെ SFI ഒറ്റയ്ക്ക് നേടിയ ഈ വിജയം വലിയ ആത്മവിശ്വാസമാണ് CPM നേതൃത്വത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇത്തവണ കൂടുതൽ വിദ്യാർത്ഥി നേതാക്കളെ CPM കളത്തിലിറക്കാനുള്ള സാധ്യതയും ഏറെയാണ്. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ നിഷ്പക്ഷതയുടെ നിശബ്ദതയല്ല, നിലപാടുകളുടെ സമരമാണ് വിദ്യാർത്ഥിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് SFI തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. Kerala സർവകലാശാലയ്ക്ക് കീഴിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലായി തിരഞ്ഞെടുപ്പ് നടന്ന 75 കോളേജുകളിൽ 65 കോളേജുകളിലുമാണ് SFI വിജയിച്ചിരിക്കുന്നത്. നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ തന്നെ 45 കോളേജുകളിൽ SFI എതിരില്ലാതെ വിജയിച്ചിരുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ കാവി അജണ്ടയുമായി സർവകലാശാലയെ തകർക്കുവാനൊരുമ്പെട്ട ഗവർണർക്കും VCക്കുമെതിരായി SFI എടുത്ത നിലപാടിനുള്ള അംഗീകാരമായാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തെ SFI വിലയിരുത്തുന്നത്. KSU പിറവികൊണ്ട ആലപ്പുഴ ജില്ലയിൽ തിരഞ്ഞെടുപ്പ് നടന്ന 19 കോളേജുകളിൽ 19 നേടിയാണ് SFI ഖദർ രാഷ്ട്രീയത്തെ പടിയടച്ച് പിണ്ടം വച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ തന്നെ 14 കോളേജുകളിലാണ് SFI വിജയിച്ചിരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ തിരഞ്ഞെടുപ്പ് നടന്ന 4 കോളേജുകളിലും SFI തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ 18-ൽ 14 വിജയിച്ച SFI Thiruvananthapuram ജില്ലയിൽ തിരഞ്ഞെടുപ്പ് നടന്ന 34 കോളേജുകളിൽ 28-ലും തിളക്കമാർന്ന വിജയമാണ് നേടിയിരിക്കുന്നത്. നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ച ഘട്ടത്തിൽ മാത്രം തിരുവനന്തപുരത്ത് 19 കോളേജുകളിലാണ് എതിരില്ലാതെ SFI വിജയിച്ചിരുന്നത്.
കണ്ണൂർ സർവകലാശാലക്ക് കീഴിലെ കോളേജുകളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് നടന്ന 77 കോളേജുകളിൽ 60 കോളേജ് യൂണിയനുകളും തൂത്തുവാരിയത് SFI ആണ്.
ഇവിടെയും നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ തന്നെ വലിയ നേട്ടമുണ്ടാക്കാൻ SFIക്ക് സാധിച്ചിരുന്നു. 39 കോളേജുകളിലാണ് SFI എതിരില്ലാതെ വിജയിച്ചിരുന്നത്. കാസർഗോഡ് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന 18 കോളേജുകളിൽ 11 കോളേജുകളിലും SFIക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. നോമിനേഷൻ പൂർത്തീകരിച്ചപ്പോൾ ജില്ലയിലെ 5 കോളേജുകളിലാണ് SFI വിജയിച്ചത്. കണ്ണൂർ ജില്ലക്കകത്ത് തെരഞ്ഞെടുപ്പ് നടന്ന 54 കോളേജുകളിൽ 46-ലും SFIക്ക് വിജയിക്കാൻ സാധിച്ചു. നോമിനേഷൻ പൂർത്തീകരിച്ചപ്പോൾ തന്നെ ജില്ലക്കകത്ത് 32 കോളേജുകളിൽ വിജയിക്കാൻ SFIക്ക് സാധിച്ചിട്ടുണ്ട്. വയനാട് ജില്ലക്കകത്ത് സംഘടനാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന 5 കോളേജുകളിൽ 3-ലും SFI തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. വയനാട്ടിൽ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ 2 കോളേജുകളിൽ SFIക്ക് എതിരുണ്ടായിരുന്നില്ല. MG സർവകലാശാലക്ക് കീഴിലെ കോളേജുകളിൽ തിരഞ്ഞെടുപ്പ് നടന്ന 123 കോളേജുകളിൽ 103 കോളേജുകളിലും SFI തകർപ്പൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ തിരഞ്ഞെടുപ്പ് നടന്ന 26 കോളേജുകളിൽ 20 കോളേജുകളിലും വിജയിച്ച SFI MG സർവകലാശാലക്ക് കീഴിൽ വരുന്ന പത്തനംതിട്ട ജില്ലക്കകത്തെ തിരഞ്ഞെടുപ്പ് നടന്ന 20 കോളേജുകളിൽ 19-ലും യൂണിയൻ ഭരണം പിടിച്ചെടുത്തിട്ടുണ്ട്. എറണാകുളം ജില്ലക്കകത്ത് സംഘടനാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന 41 കോളേജുകളിൽ 34 എണ്ണത്തിലാണ് SFI വിജയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ കോട്ടയം ജില്ലയിൽ സംഘടനാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന 35 കോളേജുകളിൽ 29 കോളേജിലും SFIക്ക് മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. MGയുടെ കീഴിൽ വരുന്ന ആലപ്പുഴ ജില്ലയിലെ എടത്വ സെന്റ് അലോഷ്യസ് കോളേജിലും SFIക്ക് സമ്പൂർണ്ണ വിജയം നേടുവാൻ സാധിച്ചിട്ടുണ്ട്.
കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പാണ് അടുത്തത്. ഇവിടെ SFIക്കുണ്ടായിരിക്കുന്ന വിജയം ഒരു പ്രതികാരം കൂടിയാണ്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ തെരഞ്ഞെടുപ്പ് നടന്ന 202 കോളേജുകളിൽ 127 കോളേജുകളിലാണ് SFI ഒറ്റയ്ക്ക് വിജയിച്ചിരിക്കുന്നത്. ഇവിടെയും എതിരില്ലാതെ തന്നെ നിരവധി കോളേജുകളിൽ SFI സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. MSF, KSU സംഘടനകളിൽ നിന്നും 35 കോളേജ് യൂണിയൻ തിരിച്ചുപിടിച്ചുകൊണ്ടാണ് കാലിക്കറ്റിൽ SFI കരുത്തുകാട്ടിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ MSFന് അപ്രതീക്ഷിത തിരിച്ചടിയാണ് അവരുടെ കോട്ടയായ മലപ്പുറത്ത് പോലും ലഭിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന 32 കോളേജുകളിൽ 30 കോളേജുകളിലും SFI ഉജ്ജ്വലമായ വിജയം നേടിയിട്ടുണ്ട്. ഇവിടെയും നോമിനേഷൻ പൂർത്തീകരിച്ചപ്പോൾ 10 കോളേജുകളിൽ എതിരില്ലാതെ വിജയിക്കാൻ SFIക്ക് സാധിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന 32 കോളേജുകളിൽ 25 കോളേജുകളിലാണ് SFI വിജയിച്ചത്. ഇതിൽ 10 വർഷങ്ങൾക്ക് ശേഷം രക്തസാക്ഷി മുഹമ്മദ് മുസ്തഫയുടെ കലാലയമായ മണ്ണാർക്കാട് MES കോളേജിൽ വിജയിക്കാൻ കഴിഞ്ഞത് SFIക്ക് വൻ നേട്ടമായിട്ടുണ്ട്.
മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ മലപ്പുറം ജില്ലയിൽ അവരുടെ വിദ്യാർത്ഥി സംഘടനയായ MSFന്റെ പല കോട്ടകളും തകർത്താണ് SFI മുന്നേറിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടന്ന 73 കോളേജുകളിൽ 30 കോളേജുകൾ SFI വിജയിച്ചു. നോമിനേഷൻ പൂർത്തീകരിച്ചപ്പോൾ 4 കോളേജുകളിൽ എതിരില്ലാതെ വിജയിക്കാനും SFIക്ക് സാധിച്ചിരുന്നു. ജില്ലയിൽ ആകെ 15 കോളേജുകളാണ് MSF, KSU സംഘടനകൾ നേതൃത്വം നൽകുന്ന UDSFിൽ നിന്നും SFI തിരിച്ചുപിടിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ തിരഞ്ഞെടുപ്പ് നടന്ന 49 കോളേജുകളിൽ 31 കോളേജുകളിലും SFI ആണ് വിജയിച്ചത്. നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ 12 കോളേജുകളിലാണ് SFI എതിരില്ലാതെ വിജയിച്ചിരുന്നത്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന വയനാട് ജില്ലയിലെ 16 കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 11 കോളേജുകളിലും SFIക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ 3 കോളേജുകളിലാണ് എതിരില്ലാതെ ജയിച്ചിരുന്നത്. സംസ്കൃത സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ 20 സീറ്റുകളിൽ 17ഇടത്തും SFI ആണ് വിജയിച്ചത്. കാലടി സർവകലാശാല ക്യാമ്പസ് ഉൾപ്പെടെ സർവകലാശാലയ്ക്ക് കീഴിലുള്ള തിരുവനന്തപുരം, പന്മന, ഏറ്റുമാനൂർ, കൊയിലാണ്ടി, പയ്യന്നൂർ തുടങ്ങിയ സബ് സെന്ററുകളിൽ SFI ഉജ്ജ്വല വിജയമാണ് നേടിയിരിക്കുന്നത്. വലതുപക്ഷ പിന്തുണയോടെ സംസ്കൃത സർവകലാശാലകളിൽ ഇരച്ചുകയറുന്ന കാവ്യവൽക്കരണത്തെ പ്രതിരോധിച്ചാണ് ഇത്തരമൊരു വിജയം സംസ്കൃത സർവകലാശാലയ്ക്ക് കീഴിൽ SFI നേടിയിരിക്കുന്നത്. ഇതോടെ വീണ്ടും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത വിദ്യാർത്ഥി സംഘടനയായി SFI മാറിയിരിക്കുകയാണ്. കേരളം പൊതുതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന പുതിയ സാഹചര്യത്തിൽ വിദ്യാർത്ഥി സമൂഹത്തിന്റെ വികാരം ഇടതുപക്ഷത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നത് UDFിനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചും എന്തായാലും നല്ല വാർത്തയല്ലെന്നത് എന്തായാലും പറയാതിരിക്കാൻ കഴിയുകയില്ല.